periyar കടുവാ സങ്കേതത്തിൽ സംസ്ഥാന ധനകാര്യ പരിശോധനാ വിഭാഗം പരിശോധന നടത്തിയ സംഭവത്തിൽ വീണ്ടും പരാതി നൽകാനൊരുങ്ങി Kerala non gazetted employees association. 2024 July August മാസങ്ങളിലായിരുന്നു പെരിയാറിൽ ധനകാര്യ പരിശോധനാ വിഭാഗം പരിശോധന നടത്തി വ്യാപക സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയത്. കണ്ടെത്തലുകളും തുടർ നടപടികളും ഉൾക്കൊള്ളുന്ന റിപ്പോർട്ട് Mathrubhumi News പുറത്തുവിട്ടിരുന്നു.
പരിശോധനയിൽ തൃപ്തരല്ലെന്നും പുറത്തുവന്ന റിപ്പോർട്ടിൽ വ്യക്തമായി ഒന്നും തന്നെയില്ലെന്നും Kerala നോൺ ഗസറ്റഡ് അസോസിയേഷൻ ആരോപിക്കുന്നു. പരാതിയിലെ ചില കാര്യങ്ങൾ മാത്രമേ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളൂ. റിപ്പോർട്ടിന്മേൽ വീണ്ടും വനമന്ത്രിക്ക് പരാതി നൽകുമെന്നും നോൺ ഗസറ്റഡ് എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്കറിയ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
71 റേഞ്ച് ഓഫീസുകളിൽ പരിശോധന നടന്നിട്ടും ഈ തേക്കടിയിലും അങ്ങനെയുള്ള ഒന്ന് രണ്ടിടത്ത് മാത്രമേ ഈ ആക്ഷേപം കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതനുസരിച്ച് അതിനകത്തിൽ വ്യക്തമായ ഒരു അന്വേഷണം വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
2024 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് പെരിയാറിൽ ധനകാര്യ പരിശോധനാ വിഭാഗം പരിശോധന നടത്തിയത്. periyar tiger കൺസർവേഷൻ ഫൗണ്ടേഷനിലും periyar ഈസ്റ്റ് ഡിവിഷൻ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലും തേക്കടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലും പരിശോധന നടത്തിയിരുന്നു. പെരിയാർ കടുവ സങ്കേതത്തിൽ പാർക്ക് വെൽഫെയർ ഫണ്ട് രൂപീകരിച്ചത് സർക്കാരിന്റെ അനുമതി കൂടാതെയെന്ന് റിപ്പോർട്ടിലുണ്ടായിരുന്നു. വിനോദസഞ്ചാര മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ വെൽഫെയർ ഫണ്ടിലേക്ക് വകമാറ്റി ചിലവഴിക്കുന്നത് സർക്കാർ അനുമതി ഇല്ലാതെയാണെന്നും കണ്ടെത്തിയിരുന്നു. കൂടാതെ കടുവ സങ്കേതത്തിലെ സ്റ്റോറിലേക്ക് നടത്തിയ പർച്ചേസുകളിലും എസ്റ്റിമേറ്റുകളിലും അപാകതകൾ കണ്ടെത്തി. എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കുന്നതിന് സാങ്കേതിക പരിജ്ഞാനമുള്ളവർ വനം വന്യജീവി വകുപ്പിലില്ല എന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി ഉദ്യോഗസ്ഥർക്ക് മുൻകൂറായി നൽകിയ പണം തിരിച്ചടയ്ക്കുന്നതിലും വീഴ്ച സംഭവിച്ചെന്നും കണ്ടെത്തി. വനം വന്യജീവി വകുപ്പ് മന്ത്രി മുമ്പാകെ Kerala non gazetted employees association Idukki ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിലായിരുന്നു പരിശോധന. നിതിൻ തോമസ്, Mathrubhumi News, Kumily.